എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ കൂട്ടിയിട്ടും വീട്ടമ്മ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടും മറ്റു ക്ഷേമ പദ്ധതികൾ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള പ്രഖ്യാപനം നടത്തിയിട്ടും സർക്കാരിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി. ദിവസങ്ങളോളം ചാനൽ ചർച്ചകളിലൂടെ നിറഞ്ഞു നിന്ന രാഹുൽ മാങ്കൂട്ടം വിഷയമുണ്ടായിട്ടും UDFന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തമായ നേട്ടമുണ്ടായി. തിരുവനന്തപുരം കോർപ്പറേഷൻ കയ്യിലൊതുക്കി NDA മുന്നണിയും ശക്തി തെളിയിച്ചു. കേരളത്തിലെ മൊത്തം തെരഞ്ഞെടുപ്പ് ഫലചിത്രം ഇങ്ങനെയാണ്. ആകെയുള്ള 6 കോർപ്പറേഷനുകളിൽ ഒന്ന് LDFും നാലെണ്ണം UDFും മറ്റൊന്ന് NDAയും നേടി. ആകെയുള്ള സംസ്ഥാനത്തെ 86 മുനിസിപ്പാലിറ്റിയിൽ 28 എണ്ണം LDFും 54 എണ്ണം UDFും രണ്ടെണ്ണം NDAയും നേടി. 14 ജില്ലാ പഞ്ചായത്തുകളിൽ ഏഴെണ്ണം വീതം LDFും UDFും നേടി. ബ്ലോക്ക് പഞ്ചായത്ത് 152 എണ്ണമാണ് ആകെയുള്ളത്. ഇതിൽ 63 എണ്ണം LDFും 79 എണ്ണം UDFും നേടി. ആകെയുള്ള 941 പഞ്ചായത്തുകളിൽ 341 LDFും 504 പഞ്ചായത്തുകൾ UDFും നേടിയപ്പോൾ 26 പഞ്ചായത്ത് NDA നേടി. 5 വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ നിലയിലുണ്ടായിരുന്ന LDF കുത്തകകളാണ് സംസ്ഥാനത്ത് തകർന്നു വീഴുന്നത് കണ്ടത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതും വീട്ടമ്മ പെൻഷൻ ഏർപ്പെടുത്തിയതും ഉൾപ്പെടെ നിരവധി സഹായ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. തിങ്കളാഴ്ച മുതൽ ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇലക്ഷൻ റിസൾട്ട് വന്ന് ഇത് മോശമായ സ്ഥിതിക്ക് ഇനി പെൻഷൻ വിതരണം എങ്ങനെയായിരിക്കും, വീട്ടമ്മ പെൻഷൻ ഉടൻ നടപ്പിലാക്കുമോ, ഇനിയുള്ള പെൻഷൻ വർധനവ് എങ്ങനെയെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. UDFന് ഉജ്ജ്വല വിജയം സമ്മാനിച്ച ജനങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും പ്രതിപക്ഷ നേതാവ് VD Satheesan രേഖപ്പെടുത്തി. വിജയത്തിന്റെ ക്രെഡിറ്റ് ടീം UDFനാണ്. ജനങ്ങൾ വെറുക്കുന്ന സർക്കാരായി പിണറായി സർക്കാർ മാറി. കേരളത്തിൽ വലിയൊരു മാറ്റമുണ്ടാകുന്ന ബദൽ പദ്ധതിയുമായി UDF നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും വാർത്താ സമ്മേളനത്തിൽ VD Satheesan വ്യക്തമാക്കി. പരാജയം വിലയിരുത്തിയെന്നും പാർട്ടി അടിത്തറയ്ക്ക് ഒരു കോട്ടവും ഉണ്ടായിട്ടില്ല എന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി. പ്രതീക്ഷിച്ച ഫലം ഉണ്ടായില്ല എന്നും പരാജയത്തിന്റെ കാരണങ്ങൾ പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം വ്യക്തമാക്കി. സാധാരണക്കാരുടെ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല. പിണറായി സർക്കാരിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് മുൻ KPCC president K Sudhakaran വ്യക്തമാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിജയിച്ച BJP നേതൃത്വത്തെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി Narendramodi. എക്സ് പോസ്റ്റിലൂടെയാണ് മോഡിയുടെ പ്രതികരണം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം BJP രാഷ്ട്രീയത്തിലെ നിർണായകമായ വഴിത്തിരിവാകുമെന്നും മോദി പറഞ്ഞു. ജനങ്ങളുടെ വികസനാഭിലാഷങ്ങളെ BJPക്ക് മാത്രമേ യാഥാർത്ഥ്യമാക്കാനാകൂ എന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു.
നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി BJP പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊരു എക്സ് പോസ്റ്റിൽ കേരളത്തിൽ BJPക്കും NDAക്കും വോട്ട് ചെയ്തവർക്ക് നന്ദിയും പ്രധാനമന്ത്രി Narendramodi രേഖപ്പെടുത്തി. അപ്പോ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ഷേമ പെൻഷൻ തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി KN Balagopal പറഞ്ഞിട്ടുള്ളത്. ഇലക്ഷൻ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റമുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. മറ്റൊന്ന്, 2500-ലേക്ക് പെൻഷൻ എത്തിക്കും എന്ന് പറഞ്ഞ് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് 2000-ലേക്ക് 1600 നിന്ന് 400 രൂപ വർദ്ധിപ്പിച്ച് 2000-ലേക്ക് എത്തിയത്. പക്ഷേ അതുകൊണ്ടൊന്നും ജനം തൃപ്തരായിട്ടില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2500 എന്ന പറഞ്ഞ വാഗ്ദാനത്തിലേക്ക് ഉടൻ സർക്കാർ കടക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വീട്ടമ്മ പെൻഷൻ പ്രഖ്യാപിച്ചു എങ്കിലും അത് നടപ്പിലാക്കാൻ സർക്കാരിന് ആയില്ല. തോൽവി കൊണ്ട് അതിന്റെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുമോ അതോ നിയമസഭാ ഇലക്ഷൻ വരെ കാത്തിരിക്കുമോ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.